കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷനിൽ പുതുതായി ചാർജെടുത്ത SIയുടെ നേതൃത്വത്തിൽ നടന്ന കൊലപാതകത്തിന്റെ അന്വേഷണം എത്തിയത് വലിയ വഴിത്തിരിവിൽ. 1982-ലാണ് സംഭവം നടന്നത്. ഒരു ദിവസം ഉച്ചയ്ക്ക് റെയിൽവേ സ്റ്റേഷനിനടുത്ത് ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വന്നു. പോലീസുകാർ ഉടൻ തന്നെ സ്ഥലത്തെത്തി. ബോഡി പരിശോധിച്ചപ്പോൾ തലക്കടിയേറ്റാണ് മരണം സംഭവിച്ചത് എന്ന് പോലീസിന് മനസ്സിലായി. മരിച്ചത് ഒരു വേശ്യ സ്ത്രീയായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഈ സ്ത്രീയെ ആ SI പിടികൂടിയിരുന്നു. അന്ന് ഈ സ്ത്രീ ചില കാര്യങ്ങൾ പേടികൂടാതെ SIയോട് ചോദിച്ചിരുന്നു. ഞങ്ങൾ വയറ്റിൽ പിഴപ്പിന് വേണ്ടി മാത്രമാണ് ഈ ജോലി ചെയ്യുന്നത്. പക്ഷേ ടൗണിലെ വലിയ ഹോട്ടലുകളിൽ നടക്കുന്ന അനാശാസ്യമോ കേബറെ ഡാൻസോ നിങ്ങൾ എന്തുകൊണ്ട് പിടിക്കുന്നില്ല എന്നാണ് ആ സ്ത്രീ SIയുടെ മുഖത്ത് നോക്കി ചോദിച്ചത്. SI ആ ഹോട്ടലുകൾ ഏതാണെന്ന് ചോദിച്ചു. നഗരത്തിലെ രണ്ട് പ്രമുഖ ഹോട്ടലുകളുടെ പേർ ആ സ്ത്രീ പറഞ്ഞു. അന്ന് രാത്രി തന്നെ ആ ഹോട്ടലുകൾ SI raid ചെയ്തു. ആ സ്ത്രീയാണ് മരിച്ചു കിടക്കുന്നത് എന്ന് SIക്ക് മനസ്സിലായി. ഇൻക്വസ്റ്റ് നടത്തി ബോഡി പോസ്റ്റ്മോർട്ടത്തിനു വേണ്ടി ആംബുലൻസിലേക്ക് കയറ്റുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ അവിടേക്ക് വന്നു. തന്റെ പേര് അശോകൻ എന്നാണ്, തനിക്ക് ഈ സ്ത്രീയെ അറിയാം എന്നും പോലീസിനോട് പറഞ്ഞു. കോട്ടയം ചിങ്ങവനം സ്വദേശിയായ ചന്ദ്രികയാണ് ഈ സ്ത്രീയെന്നും ഒരു നമ്പൂതിരി കുടുംബമാണ് ഇവരുടേതെന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. കോട്ടയത്തുള്ള വീട്ടിലേക്ക് മരണവിവരം അറിയിച്ചപ്പോൾ വലിയ താല്പര്യമില്ലാത്തതുപോലെയാണ് അവിടെ നിന്നും പ്രതികരിച്ചത്. അന്ന് രാത്രി 1 മണിയോടുകൂടി പെട്രോളിങ്ങിന് പോയ SIയും പോലീസ് സംഘവും കോഴിക്കോട് പാളയം ബസ് സ്റ്റാൻഡിനടുത്ത് വെച്ച് ഒരാൾ ഓടിമറയുന്നത് കണ്ടു. അത് ഭ്രാന്തൻ വിനോദായിരുന്നു. SI അയാളുടെ പിറകെ പോയി അയാളുടെ അടുത്തെത്തി ടോർച്ചടിച്ചപ്പോൾ ഷർട്ടിൽ രക്തം പുരണ്ടത് കണ്ടു. വിനോദിനെ പിടിച്ചു പരിശോധിച്ചപ്പോൾ അരയിൽ നിന്നും രക്തം പുരണ്ട ഒരു ചുറ്റിക കൂടി കണ്ടുകിട്ടി. അയാളെ പോലീസ് ചോദ്യം ചെയ്തു. തനിക്ക് ഭ്രാന്തില്ല എന്നും തന്റെ ഭാര്യ ചന്ദ്രികയെ അന്വേഷിച്ചാണ് താൻ ഇവിടെ വന്നതെന്നും അയാൾ പോലീസിന് മുന്നിൽ കുറ്റമേറ്റു പറഞ്ഞു. രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു കല്യാണ ഫോട്ടോ തെളിവായി അയാൾ പോലീസിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. വിനോദ് മദ്രാസ് മെയിലിൽ പാൻട്രി കാറിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. അതിനിടയിലാണ് ചന്ദ്രികയെ വിനോദ് കണ്ടുമുട്ടുന്നത്. സിനിമയിൽ അഭിനയിക്കണം എന്ന ആഗ്രഹത്തിൽ ചന്ദ്രിക വീട് വിട്ട് ഇറങ്ങിയതായിരുന്നു. ടിക്കറ്റില്ലാതെ ട്രെയിനിൽ കയറി യാത്ര ചെയ്തതിന് TTR പിടിച്ചപ്പോഴാണ് വിനോദ് ആദ്യമായി ചന്ദ്രികയെ കണ്ടത്. പെണ്ണന്വേഷിച്ച് ശരിയാകാതെ നിൽക്കുന്ന വിനോദിനോട് ചന്ദ്രികയെ വിവാഹം ചെയ്തൂടെ എന്ന് TT ചോദിച്ചു. അങ്ങനെ വിനോദ് ചന്ദ്രികയെയും കൂട്ടി വീട്ടിൽ പോയി.
ബ്രാഹ്മണരായതുകൊണ്ട് തന്റെ വീട്ടിൽ ഈ വിവാഹ വിവരം അറിയിക്കണ്ട എന്ന് ചന്ദ്രിക പറഞ്ഞു. ചന്ദ്രികയ്ക്ക് അന്ന് 18 വയസ്സ് തികഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിവാഹം പിന്നീട് രജിസ്റ്റർ ചെയ്യാം എന്ന് വിചാരിച്ചു. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ചന്ദ്രികയെ വിനോദ് ചെന്നൈയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ സ്റ്റീഫൻ എന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളറെ പരിചയപ്പെടുത്തി. ആ പരിചയം ചെന്നൈയിൽ വെച്ച് പിന്നീട് ചന്ദ്രികയെ വിനോദിന് കാണാൻ കഴിഞ്ഞില്ല. കുറേ കാലത്തിന് ശേഷം കോഴിക്കോട് വെച്ചാണ് ചന്ദ്രികയെ വിനോദ് വീണ്ടും കണ്ടുമുട്ടുന്നത്. പക്ഷേ അന്ന് വിനോദിനോട് ചന്ദ്രിക സംസാരിച്ചില്ല, ദേഷ്യത്തോടു കൂടി പെരുമാറി. വിനോദ് മദ്രാസിൽ കൊണ്ടുപോയി തന്നെ സിനിമാക്കാർക്ക് വിറ്റത് ആണ് എന്നാണ് ചന്ദ്രിക കരുതിയത്. വിനോദ് ചന്ദ്രികയുടെ അടുത്തുപോയി തന്റെ കൂടെ വരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. നിന്നെ നാറുന്നു, പോയിക്കോ എന്റെ മുന്നിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രിക അയാളെ ആട്ടി. വിനോദ് തന്റെ കയ്യിൽ സൂക്ഷിച്ച ചുറ്റിക കൊണ്ട് ചന്ദ്രികയെ അടിച്ചു കൊന്നു. വിനോദ് എല്ലാ കാര്യങ്ങളും പോലീസിനോട് ഏറ്റുപറഞ്ഞു. സിനിമാ നടിയാകാൻ സ്വപ്നം കണ്ടിറങ്ങി വേശ്യയായി ജീവിക്കേണ്ടി വരികയും പിന്നീട് കോഴിക്കോട് നഗരത്തിൽ അനാഥമായി മരിച്ചു കിടക്കുകയും ചെയ്ത ചന്ദ്രികയുടെ കൊലപാതകത്തിന്റെ അന്വേഷണം തന്റെ ഔദ്യോഗിക ജീവിതത്തിലെ മറക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു എന്ന് അപ്പോൾ SI ആയിരുന്ന ആ പോലീസുകാരൻ തന്റെ ഓർമ്മകൾ പങ്കുവച്ചു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.